ശ്രീധര, സന്ദീപ് വാര്യരുടെ സകല ആൾക്കാരെയും ഞെട്ടിച്ചുകൊണ്ട് കോൺഗ്രസിലേക്ക് പോയിരിക്കുകയാണ്. ഇന്നത്തെ സന്ദീപ് വാര്യരുടെ പ്രസ്താവനകളൊക്കെ താങ്കൾ കേട്ടല്ലോ. സന്ദീപ് വാര്യർ ജനം ടിവിയോട് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. സകല മാധ്യമപ്രവർത്തകരുടെയും ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി കൊടുത്തിരിക്കുകയാണ്. ആ മറുപടി എന്ന് പറഞ്ഞാൽ അതിൽ ഞാൻ കാണുന്ന ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് രാജ്യത്ത് വെറുപ്പുളവാക്കുന്ന പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി എന്നുള്ളതാണ്. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ മതേതരത്വം തൊട്ടു തീണ്ടാത്ത പാർട്ടിയാണ് BJP എന്നുള്ളതാണ്. മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ ആ മതേതരത്വം BJPയിൽ ഉറപ്പിക്കാനായിട്ട് ഞാൻ ശ്രമിച്ചതിന്റെ പേരിൽ ഒരു വർഷം എന്നെ പാർട്ടി പടിയടച്ച് പിണ്ടം വച്ചിരിക്കുകയായിരുന്നു അനൗദ്യോഗികമായി എന്നുള്ളതാണ്. RSSുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുമോ എന്നുള്ള ചോദ്യത്തിന് പ്രധാനപ്പെട്ട കാര്യവാഹകന്മാരെല്ലാം എപ്പോഴും RSSുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചിട്ടുണ്ടല്ലോ, അത് നിങ്ങൾ കാണുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. പാർട്ടിയാണ്, അതായത് പ്രസ്ഥാനമാണ്, വ്യക്തിയല്ല വലുത് എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി എന്ന് പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മാറ്റി നിർത്തിയിട്ട് BJP തനിയെ മത്സരിക്കട്ടെ എന്ന് അദ്ദേഹം പറയുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ നിശ്ചിതമായിട്ടുള്ള വിമർശനങ്ങൾ വാരിക്കോരി ചൊരിയുകയാണ്. കേരളത്തിലെ BJP ഘടകത്തിനെതിരെ നിശ്ചിതമായിട്ടുള്ള വിമർശനം. കോൺഗ്രസിനെ അദ്ദേഹം പുകഴ്ത്തുകയാണ്. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവിനെ അദ്ദേഹം പറയുന്നത് സ്നേഹത്തിന്റെ കട തുറക്കാൻ ഒരുങ്ങിയിരിക്കുന്ന മനുഷ്യനാണ്. എനിക്കിത് ഏറ്റവും രസകരമായിട്ട് തോന്നിയത് സന്ദീപ് വാര്യരെ എന്താണ് ചാനൽ ചർച്ചയിൽ നിന്റെ അച്ചു വീട്ടിൽ പോയി പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ ജ്യോതികുമാർ ചാമക്കാലയും അദ്ദേഹവും ഒരു വേദി പങ്കിട്ട് പരസ്പരം പുകഴ്ത്തുന്ന ഒരു കാഴ്ച വളരെ രസമായിരുന്നു. സുരേന്ദ്രൻ സന്ദീപ് വാര്യരെ വിളിച്ചിരിക്കുന്നത് ശിഖണ്ഡി എന്നാണ്. ശിഖണ്ഡിയെ മുൻനിർത്തി കളിക്കാൻ കോൺഗ്രസ് മുതിരരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തൊരപ്പൻ എന്നാണ് സന്ദീപ് വാര്യരെ ഗോപാലകൃഷ്ണൻ വിളിച്ചിരിക്കുന്നത് BJPയുടെ. അങ്ങനെ സോഷ്യൽ മീഡിയ ആകെ ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സന്ദീപ് വാര്യത്തിനെതിരെ ഇന്നലെ വരെ കൊടുത്ത മാധ്യമങ്ങൾ സൈബർ പൊങ്കാല നടക്കുന്നു എന്ന് പറഞ്ഞു കൊടുത്ത മാധ്യമങ്ങൾ ഇന്നത്തെ സൈബർ അറ്റാക്കാക്കി മാറ്റിയിരിക്കുകയാണ്. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോകുമ്പോൾ എങ്ങനെ സാധിക്കുന്നു എന്നുള്ള ചോദ്യത്തിന് മാധ്യമ പ്രവർത്തകരോട് സന്ദീപ് വാര്യർ പറയുന്നത് BJP എന്ന പാർട്ടിയുടെ കുറ്റങ്ങളും കുറവുകളും അത് തനിക്ക് നേരിടേണ്ടി വന്ന കുറ്റങ്ങളല്ല സന്ദീപ് വാര്യർ പറയുന്നത്. സന്ദീപ് വാര്യർ പറയുന്നത് ഈ പാർട്ടി എന്ന് പറയുന്നതേ വെറുപ്പുളവാക്കുന്ന വർഗീയതയിൽ ആറാടുന്ന തിമിർക്കുന്ന പാർട്ടി എന്നുള്ള രീതിയിലാണ്. എങ്ങനെ ഒരു മനുഷ്യൻ ഇങ്ങനെ മാറാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത് എന്റെ ആദ്യത്തെ ചോദ്യം. താങ്കളുമായിട്ടുള്ള ചർച്ചയിൽ തന്നെ താങ്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്, വ്യക്തിപരമാണ് സന്ദീപിന്റെ വിഷയം എന്നാണ് പറഞ്ഞത്. ഇപ്പൊ താങ്കൾ അത് മാറ്റി പറയൂ, ഇത് വ്യക്തിപരമല്ല, ഇത് പാർട്ടിപരമാണെന്ന് താങ്കൾ മാറ്റി പറയൂ. കാരണം സന്ദീപ് വാര്യർ പറഞ്ഞിരിക്കുകയാണ് ഈ പാർട്ടിയെ പോലെ കൊള്ളരുതാത്ത പാർട്ടി ലോകത്തൊന്നുമില്ല എന്ന് സന്ദീപ് വാര്യർ പറഞ്ഞിരിക്കുകയാണ്. എന്താണ് അഭിപ്രായം?
ധനുഷ്, ഒരുപാട് ചോദ്യമുണ്ട്. അതിൽ വളരെ രസകരമായിട്ടുള്ള ഒന്നിൽ ആദ്യം തുടങ്ങാം. താങ്കൾ പറഞ്ഞു ഈ ശിഖണ്ഡി പ്രയോഗം, കെ സുരേന്ദ്രൻ നടത്തിയിരിക്കുന്ന ശിഖണ്ഡി പ്രയോഗം, അദ്ദേഹം ഹിന്ദു ആശയങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന, ഹിന്ദുത്വയ്ക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ആളാണല്ലോ ശ്രീ സുരേന്ദ്രൻ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിയിട്ടും കൗരവപ്പടയ്ക്ക് കുരുക്ഷേത്ര യുദ്ധം ജയിക്കാൻ കഴിഞ്ഞില്ല എന്നാണ്, അല്ലേ?
ഞാൻ ശ്രദ്ധിച്ചായിരുന്നു അത്.
അദ്ദേഹത്തിന് ആദ്യം വേണ്ടുന്ന ഒരു സ്കൂളിംഗ് ശിഖണ്ഡി കൗരവപ്പടയുടെ സ്ഥാനത്തായിരുന്നില്ല, അദ്ദേഹം പാണ്ഡവരുടെ പക്ഷത്തായിരുന്നു എന്നുള്ളതാണ്.
അതെ, പാണ്ഡവരാണ്, പാണ്ഡവരാണ്.
അപ്പോൾ ആ ബേസിക് കാര്യം പോലും അദ്ദേഹം തെറ്റിച്ചിരിക്കുകയാണ്.
അതെ അതെ അതെ
അപ്പോൾ അത്രത്തോളം BJP നേതൃത്വത്തിൻ്റെ താളം തെറ്റിയിട്ടുണ്ട് ഇന്നത്തെ സംഭവം എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. പിന്നീട് പാണ്ഡവരുടെ പക്ഷമാണ് ഞങ്ങളുടേത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അത് ഈ മഹാഭാരതമൊക്കെ അറിയാവുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതിൽ തമാശയാണ് തോന്നുക. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ വിഷയങ്ങൾ വ്യക്തിപരമായിരുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്ന് താങ്കൾ ചോദിച്ചു. ശരിയാണ്, കാരണം അദ്ദേഹം പറഞ്ഞിരുന്നതും വ്യക്തിപരമായിട്ടുള്ള വിഷയങ്ങൾ മാത്രമാണ്.
അതെ,
അപ്പോൾ വ്യക്തിപരമായിട്ടുള്ള വിഷയങ്ങൾ അദ്ദേഹം പറയുന്ന സമയത്ത് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ, അത് രാഷ്ട്രീയ വിഷയമാണ് എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ അദ്ദേഹം അന്ന് പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, അത് നമ്മൾ സംസാരിച്ചതുമാണ്. ഇതൊരു ചെയിൻ ഓഫ് ഈവൻസ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അന്ന് തന്നെ പറഞ്ഞിരുന്നു ഈ ചെയിനിലെ രണ്ട് കാര്യങ്ങളെ പുറത്തു വന്നിട്ടുള്ളൂ, ഇനിയും കാര്യങ്ങളുണ്ടാവും എന്ന് പറഞ്ഞു. ഇന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ആ ചെയിനിലെ വ്യക്തിപരമായിട്ടുള്ള കാര്യമല്ല.
എക്സാക്ട്ലി.
ഒന്ന്, അദ്ദേഹം പറയുന്നത് മുഖ്യമന്ത്രിയുമായി ചേർന്നിട്ട് ഇവിടെ ഒരു അഡ്ജസ്റ്റ്മെന്റ് പൊളിറ്റിക്സ് നടക്കുന്നതിനെ ഞാൻ ചോദ്യം ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കുറേ കാലമായിട്ട് കോൺഗ്രസ് പറയുന്ന ഒരു ലൈനാണ്. CPM BJP ബന്ധം എന്ന രീതിയിലത്തേക്ക് ആരോപിക്കുന്നു. ഇതിപ്പോൾ ഒരു ഇൻസൈഡർ ആണല്ലോ. ആ ഇൻസൈഡർ പുറത്തു വന്നിട്ടാണ് പറയുന്നത് ദാ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ട് എന്ന് പറയുന്നു. കരുവന്നൂരും കൊടകരയുമായി ബന്ധപ്പെട്ട ഒരു ഡീലുണ്ട് എന്ന രീതിയിലത്തേക്ക് അദ്ദേഹം പറയുന്നു. അപ്പോൾ അത് വീണ്ടും അതിനെ ഒന്നുകൂടി ബലപ്പെടുത്തുന്ന കാര്യമാണ്. ഇത് രണ്ടും രാഷ്ട്രീയമായിട്ടുള്ള ആരോപണമാണ്. മൂന്നാമത് അദ്ദേഹം പറയുന്നത് ധർമ്മരാജൻ്റെ കോൾ ലിസ്റ്റിൽ എൻ്റെ പേരില്ല എന്നാണ്. അപ്പോൾ അതിനർത്ഥം മറ്റു പല BJPക്കാരുടെയും പേര് അതിലുണ്ട് എന്ന് തന്നെയാണ്. അവസാനം അദ്ദേഹം പറയുന്നത് ഇതിൽ എനിക്ക് തോന്നുന്ന ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം PFIയുടെ ത്രെട്ട്, രഞ്ജിത്ത് ശ്രീനിവാസന്റെ മരണത്തിനെ തുടർന്ന് PFIയുടെ ത്രെട്ട് നിലനിന്നിരുന്ന ഒരു വ്യക്തി അദ്ദേഹമാണ്. പക്ഷേ അദ്ദേഹത്തിനെ അത് അറിയിക്കാനായിട്ട് ഉത്തരവാദിത്തപ്പെട്ട ആരും തയ്യാറായില്ല എന്നുള്ള ഒരു സംഭവം പറയുന്നു. അപ്പോൾ ഇത് നാലും അതിശക്തമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള ആരോപണമാണ്. അപ്പോൾ വ്യക്തിപരമായിട്ടുള്ള കാര്യം പ്ലസ് രാഷ്ട്രീയ കാര്യം എന്ന രീതിയിലത്തേക്ക് ഇപ്പോൾ അത് പരിണമിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അദ്ദേഹം പറയുന്ന സമയത്ത് മാത്രമേ നമുക്കതിനെക്കുറിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇതിലേറ്റവും രസകരമായിട്ടുള്ള ഭാഗം ധനുഷ് തന്നെ ആദ്യം പറഞ്ഞ ഒരു ഭാഗമാണ്. അതായത് ഇന്നലെ വരെ താൻ ആരെയാണോ വ്യക്തിപൂജ ചെയ്തിരുന്നത് ആ വ്യക്തി ഇന്ത്യയിലെ ഭിന്നിപ്പിക്കുന്ന വെറുപ്പിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ അപ്പോസ്തലനാണ് എന്ന രീതിയിലത്തേക്ക് നരേന്ദ്രമോദി അടക്കം ആക്രമിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അതിനോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ വെറുപ്പിൻ്റെ ഫാക്ടറിയിലെ ഒരു പണിക്കാരനായിരുന്നു താൻ, അവിടെ നിന്ന് താൻ സ്നേഹത്തിൻ്റെ കടയിലേക്ക് വരുന്നു എന്നാണ്. അപ്പോൾ താൻ നിന്നിരുന്ന ഇടം വെറുപ്പിൻ്റെ ഒരു പണിശാലയാണ് എന്ന രീതിയിലത്തേക്ക് അദ്ദേഹം പറയുന്നു. അതേപോലെ തന്നെ അദ്ദേഹം ഒരുപക്ഷെ മറ്റാരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ RSSനെയും സംഘപരിവാറിനെയും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇവരുടെ എല്ലാവരുടെയും ഇത്തരത്തിലുള്ള രാഷ്ട്രീയമാണ്, അതിനെ എൻ്റെ മനസ്സിൽ നിന്ന് പൂർണ്ണമായി ഞാൻ പറിച്ചെറിഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം നരേന്ദ്രമോദിയെ ആക്രമിക്കുന്നത്. നരേന്ദ്രമോദി ഈ രീതിയിലുള്ള ആളാണ്, താൻ രാഹുൽ ഗാന്ധിയുടെ പോരാളിയാണ് എന്നും അദ്ദേഹം പറയുന്നത്.
ഇങ്ങനെ ഒരു വ്യക്തിക്ക് മാറാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ധനുഷ് അങ്ങനെ ആ ചോദ്യം വരുന്നതിൻ്റെ കാരണം ധനുഷ് ഇപ്പോഴും ഒരു രാഷ്ട്രീയക്കാരനല്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഒരു രാഷ്ട്രീയക്കാരനായിട്ടുള്ള ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഒരു എക്സിസ്റ്റൻസിൻ്റെ ഒരു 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 കണ്ടിൻജൻസി ഉണ്ട്, ഒരു ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥ വരാം. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സമയത്ത് ഒരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ പറഞ്ഞിരിക്കുന്ന കാര്യത്തിനെ മുഴുവൻ വിഴുങ്ങി മറ്റൊരു പുതിയ ആശയം പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകേണ്ടുന്ന കാര്യമില്ല. കാരണം ഇവിടെ ഈ പറഞ്ഞിരിക്കുന്ന
അല്ല, ഞാൻ ആ ചോദ്യം ചോദിക്കുന്നതിന് വേറൊരു കാര്യം കൂടെ ഉണ്ട്. കാരണം താങ്കൾ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം ഇന്ത്യ മുന്നണിയിലുള്ള CPM-ൽ നിന്ന് കോൺഗ്രസിലേക്ക് ഒരാൾക്ക് പോവാം, കോൺഗ്രസിൽ നിന്ന് CPM-ലേക്ക് ഒരാൾക്ക് പോവാം, കോൺഗ്രസിൽ നിന്ന് തൃണമൂൽ കോൺഗ്രസിലേക്ക് ഒരാൾക്ക് പോവാം, CPM-ൽ നിന്ന് DMK-യിലേക്ക് ഒരാൾക്ക് പോവാം, പ്രശ്നമില്ല. താങ്കൾ തന്നെ പറഞ്ഞ കാര്യമാണ്. പക്ഷേ ഇവിടെ നിന്നും, അതായത് BJP-യിൽ നിന്നും ഒരാൾ കോൺഗ്രസിലേക്കോ CPM-ലേക്കോ പോകുമ്പോൾ വലിയ വ്യത്യാസം അവിടെ ഉണ്ടാകും, വലിയ സംഘർഷങ്ങൾ അവിടെ ഉണ്ടാകുമെന്ന് താങ്കൾ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാനത് ചോദിച്ചത്, ഇദ്ദേഹത്തിന് ഇങ്ങനെ എങ്ങനെ പെട്ടെന്ന് മാറാൻ സാധിച്ചു എന്ന്. താങ്കളുടെ ആ ഒരു വാക്ക് എന്റെ മനസ്സിൽ ഇപ്പോഴും ഓർമ്മയുണ്ട്. അതാണ് എന്റെ ചോദ്യത്തിന്റെ ഒരു ആധാരം എന്ന് പറയുന്നത്.
അല്ല, അത് ശരിയാണ്, അതിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത്. കാരണം അദ്ദേഹം ഇവിടെ പറയുന്നത് എന്താ? അദ്ദേഹം പറയുന്നത് ആ പാർട്ടിയിൽ നിന്നിരുന്ന സമയത്ത് ആ പാർട്ടിയുടെ വ്യൂസാണ് താൻ പറഞ്ഞിരുന്നത്, ഇതൊന്നും തൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം പ്രത്യേകിച്ച് ഹലാൽ പോലെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ടുള്ള തൻ്റെ അഭിപ്രായം പാർട്ടിയുടെ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു എന്ന കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞു.
അതെ,
ഞാൻ പറഞ്ഞത് ഈ ഹലാൽ എന്ന് പറയുന്ന ഒരു വിഷയം ഇവിടെ ഉണ്ടാകുന്നത് നരേന്ദ്രമോദിയുടെ ഒരു പോളിസിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമായിരുന്നോ? അല്ല. നരേന്ദ്രമോദിയുടെ പല പോളിസികളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പൗരത്വ ഭേദഗതി വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. കാർഷിക നിയമത്തിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഏകീകൃത സിവിൽ കോഡിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വിവാദമായിരിക്കുന്ന നിരവധി വിഷയങ്ങളിൽ അദ്ദേഹം അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞിരിക്കുന്ന അഭിപ്രായമെല്ലാം അദ്ദേഹം മാറ്റുകയാണ് എങ്കിൽ അത് വെറുപ്പിൻ്റെയോ വിദ്വേഷത്തിൻ്റെയോ പേരിലാണ് എന്ന് അദ്ദേഹം പറയുമോ? അങ്ങനെ പറഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. അതായത് തൻ്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടിന് വിരുദ്ധമായി പാർട്ടിയുടെ ലൈനാണ് താൻ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് എങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് അദ്ദേഹം ആൻസർ ചെയ്യേണ്ടുന്ന ഒരു ചോദ്യം, എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാഴ്ചപ്പാടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പാർട്ടിയിലേക്ക് അന്നേ പോകാമായിരുന്നില്ലേ എന്നുള്ളൊരു ചോദ്യമുണ്ട്. എന്തേ ഇത്ര വൈകി? കാരണം തുടർച്ചയായിട്ട് ഈ ഒരു പാർട്ടി കൊണ്ടുവരുന്നത് ഇത്തരം നയങ്ങളാണ്, ഇതെല്ലാം തന്നെ വെറുപ്പിൻ്റെ രാഷ്ട്രീയമാണ്, ആ ഫാക്ടറിയിലെ ഒരു തൊഴിൽ ജീവനക്കാരനാണ് താൻ എന്ന രീതിയിലത്തേക്കുള്ള ഒരു തിരിച്ചറിവ് അദ്ദേഹത്തിന് കാലാകാലമായിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് അതുമായി ചേർന്ന് നിൽക്കുന്ന മറ്റൊരു പാർട്ടിയിലേക്ക് അദ്ദേഹത്തിന് പോകാമായിരുന്നു. പക്ഷേ അദ്ദേഹം അപ്പോൾ പോയില്ല എന്നുള്ളത് ഒരു വശം. ഞാൻ പറയുന്നത് ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ആരുടെ അഭിപ്രായമാണ്? വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിനെ മാറ്റി വെച്ചുകൊണ്ട് BJPയുടെ അഭിപ്രായമാണ് ഇത്രയും നാൾ പറഞ്ഞത് എന്ന് പറയുന്ന ശ്രീ സന്ദീപ് വാര്യർ ഇപ്പോൾ പറയുന്നത് ആരുടെ അഭിപ്രായമാണ്? വ്യക്തിപരമായ അഭിപ്രായമാണോ അതോ കോൺഗ്രസിൻ്റെ അഭിപ്രായമാണോ? ഞാൻ കരുതുന്നത് അദ്ദേഹം ഇപ്പോൾ പറയുന്നത് കോൺഗ്രസിൻ്റെ അഭിപ്രായമാണ് എന്നാണ്.
കോൺഗ്രസിന്റെ അഭിപ്രായം.
എന്ന് വെച്ചാൽ നാളെ ഒരു കാലത്ത് തൻ്റെ വ്യക്തിപരമായ അഭിപ്രായവും കോൺഗ്രസിൻ്റെ അഭിപ്രായവും വ്യത്യസ്തമായാൽ സന്ദീപ് വാര്യർക്ക് വീണ്ടും ഒരു ആദർശത്തിലുള്ള ഒരു ഷിഫ്റ്റ് അല്ലെങ്കിൽ പൊളിറ്റിക്സിലുള്ള ഒരു ഷിഫ്റ്റിന് ഒരു സാധ്യത അവിടെ ഉണ്ട് എന്നല്ലേ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്? അതോ തൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാഴ്ചപ്പാട് പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ തൻ്റെ പാർട്ടിയിൽ തന്നെ അങ്ങനെ നിൽക്കാനുള്ള ഒരു സ്പേസ് അവിടെ തനിക്കുണ്ട് എന്നാണോ എന്നുള്ള കാര്യം അദ്ദേഹം വിശദീകരിക്കേണ്ടതായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം അവിടെ ഉണ്ട്.
പക്ഷേ ഇത് പറയുമ്പോൾ പോലും
വയറ്റിലേക്ക് വെള്ളമൊഴിക്കാനുള്ള ഒരു മാർഗമായിട്ട് സന്ദീപ് വാര്യർ രാഷ്ട്രീയത്തെ കാണുന്നു എന്ന് താങ്കൾക്കൊരു അഭിപ്രായമുണ്ടോ?
ഇത് നിലനിൽപ്പിൻ്റെ വിഷയമാണ്. ഞാൻ പറയുന്നത് വയറ്റിലേക്ക് വെള്ളമൊഴിക്കുക എന്നതിനപ്പുറത്തേക്ക് നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നമാണ്. ഇപ്പോൾ പല കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നതിൽ ഒരു ചെറിയ കാര്യം, ഇപ്പോൾ രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് സന്ദീപിൻ്റെ ലൈഫിനൊരു ത്രെട്ട് ഉണ്ടായിരുന്നുവെങ്കിൽ ആ ത്രെട്ട് അദ്ദേഹത്തിനെ അറിയിക്കാനായിട്ട് അറിഞ്ഞിട്ടും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമുള്ള ചുമതലയിലുള്ള ആൾക്കാർ മുതിർന്നില്ല എങ്കിൽ സന്ദീപിൻ്റെ ഭാഗത്ത് നിൽക്കാനേ ആർക്കും കഴിയുകയുള്ളൂ. അതിപ്പോൾ ആശയപരമായിട്ട് സന്ദീപിനെ എതിർക്കുന്ന ആൾക്കാർക്കാണെങ്കിലും അതേ സാധ്യമാവുകയുള്ളൂ. അതേപോലെ തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പോലെ ഇവിടെ ഒരു BJP CPM deal ഉണ്ട് എങ്കിൽ, ഉണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ ആരോപണമാണ്, എൻ്റെ അല്ല. അങ്ങനെ ഉണ്ട് എങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തെ നിൽക്കാനായിട്ട് സാധാരണയായിട്ട് ഒരാളിന് കഴിയുകയുള്ളൂ. കാരണം അല്ലെങ്കിൽ അവർ ഒരു നാടകം കളിച്ചിട്ട് ഇവിടെയുള്ള ആൾക്കാരെ കളിപ്പിക്കുകയാണ് പതിവ്.
സാർ, അതിൽ വേറൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ. അതായത് താങ്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്, സന്ദീപ് വാര്യരുടെ ജീവിതത്തിന് ഒരു ത്രട്ടുണ്ടായി എന്ന് പറയുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ താങ്കൾ പറയാത്തൊരു കാര്യമുണ്ട്. അതായത് സന്ദീപ് വാര്യർ BJP വിട്ട് കോൺഗ്രസിലേക്ക് പോകുമ്പോൾ ആ ആരോപണം ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ആരോപണം ആയിക്കൂടെ? സന്ദീപ് വാര്യർ കള്ളം പറയുകയാണെന്ന് ഞാൻ തിരിച്ചു ചോദിച്ചാൽ താങ്കൾ എന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നില്ല എന്നെനിക്ക് വ്യക്തമാകുന്നില്ല.
അല്ല, അത് പറയേണ്ടത് ആരാണ്? അത് പറയേണ്ടത് ഞാനല്ല. നമ്മൾ സന്ദീപ് വാര്യർ പറയുന്ന കാര്യങ്ങളിൽ എന്തൊക്കെയാണ് ശരി എന്തൊക്കെയാണ് തെറ്റ് എന്ന് നമ്മൾ ഊഹിക്കേണ്ടുന്ന കാര്യമില്ലല്ലോ. ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിനെ റെസ്പോണ്ട് ചെയ്യേണ്ടത് ആരാണ്? BJPയുടെ സംസ്ഥാന നേതൃത്വമാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന നേരത്തെയുള്ള രണ്ട് വിഷയങ്ങളുണ്ട്. ആ രണ്ട് വിഷയങ്ങളിൽ ഫലപ്രദമായിട്ട് മറുപടി പറയാനായിട്ട് BJPക്ക് ഇതുവരെയും സാധിച്ചിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അതായത് C Krishnakumar അദ്ദേഹത്തിൻ്റെ അമ്മയുടെ മരണമുണ്ടായിരുന്ന സമയത്ത് അവിടെ എത്തിയില്ല എന്നും പിന്നീട് ഇത്രയും സമയം കഴിഞ്ഞതിന് ശേഷവും അവിടെ എത്തിയിട്ടില്ല, ഒരിക്കൽ പോലും തൻ്റെ വീട്ടിൽ വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒരു നേതാവും ഈ രീതിയിലല്ല പെരുമാറുന്നത് തൻ്റെ ജില്ലയിൽ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ എന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയാം.
അതേ അമ്മയുടെ ആദർശമാണല്ലോ സാർ സന്ദീപ് വാര്യർ ഇപ്പൊ ചവിട്ടി എറിഞ്ഞിട്ട് സന്ദീപ് വാര്യർ BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോയിരിക്കുന്നത്. അപ്പൊ സന്ദീപ് വാര്യർക്ക് ഇത് പറയാൻ എന്താണ് അധികാരമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം സ്വന്തം അമ്മ RSSന് വേണ്ടി ഭൂമി വിട്ടുകൊടുത്ത സ്ത്രീയാണ് എന്ന് സന്ദീപ് വാര്യർ പറയുന്നുണ്ട്.
അല്ല സന്ദീപ്,
ഇതേ ചോദ്യം ഗോപാലകൃഷ്ണൻ ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് താങ്കൾക്ക് എന്താണ് അത് പറയാനുള്ള അർഹത എന്ന് ചോദിക്കുന്നു. അദ്ദേഹം പറഞ്ഞ വ്യക്തിപരമായിട്ടുള്ള ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് അമ്മയുടെ മരണത്തിന് ആരും വന്നിട്ടില്ല എന്ന് പറയുന്നു. Okay, fine. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം പറയുന്നത് അമ്മാവൻ പട്ടാളക്കാരനായിരുന്നു, എന്റെ അമ്മ എന്ന് പറയുന്നത് RSSന് വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച ഭൂമി വിട്ടുകൊടുത്ത ഒരു സ്ത്രീയായിരുന്നു. ആ അമ്മ പ്രവർത്തിച്ചിരുന്ന, ആ അമ്മ സ്നേഹിച്ചിരുന്ന സംഘടനയെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അദ്ദേഹം അപ്പുറത്ത് ചെന്നിരുന്ന് ഈ കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് എന്ത് വിലയാണ് കേരളീയ സമൂഹം കൊടുക്കേണ്ടത്?
അല്ല, വാക്കുകൾക്ക് വില എന്നുള്ളതല്ല അവിടുത്തെ പ്രശ്നമെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടുണ്ടായിരിക്കുന്ന ഒരു ബുദ്ധിമുട്ടിനെ പറ്റി അദ്ദേഹം പറയുകയാണ്. അത് ഒരുപക്ഷെ ആ ഒരു സന്ദർഭത്തിൽ നമ്മൾ ഏത് രീതിയിലാണ് ചിന്തിക്കുക എന്നുള്ളത് ആ സന്ദർഭം നേരിടുന്ന ആളിന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. നമ്മളൊരു തേർഡ് പേഴ്സണായിട്ട് മാറി നിന്നതിന് ശേഷം അതിനെ ഒബ്സർവ് ചെയ്തിട്ട് ആ ഒരു അഭിപ്രായം പറയുന്നതിൽ കാര്യമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ഇപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ വിയോഗമുണ്ടാകുന്നു. അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതത്തിൽ ഏറ്റവും വലിയ ആഘാതം ഏൽപ്പിക്കുന്ന ഒരു സംഭവമാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ആ പാർട്ടിയുടെ സംസ്ഥാന ജില്ലയിലെ ചുമതലയുള്ള ഒരു ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഒരു വ്യക്തി അവിടേക്ക് വരുന്നില്ല. ഞാൻ പറയുന്നത് ആ സമയത്ത് അദ്ദേഹത്തിന് മറ്റെന്തെങ്കിലും തിരക്കുകൾ ഉണ്ടാകാം, അദ്ദേഹം മറ്റെവിടെയെങ്കിലും ആകാം. പക്ഷെ പിന്നീട് ഒരിക്കലും അദ്ദേഹം അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് പറയുമ്പോൾ അതിലൊരു പ്രശ്നമുണ്ട്. ഈ പറഞ്ഞിരിക്കുന്ന പോലെ അദ്ദേഹത്തിൻ്റെ മാതാവ് RSSുമായി വലിയ ബന്ധമുള്ള ആളായിരുന്നെങ്കിലോ RSSൻ്റെ പ്രവർത്തനത്തിന് തൻ്റെ ഭൂമി വിട്ടുകൊടുത്തിട്ടുണ്ടോ എങ്കിൽ BJPക്കാർ ചെയ്തിരിക്കുന്ന അതിനേക്കാൾ ഇപ്പോൾ പറയുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ള ഒരു കുറ്റമാണെന്ന് ഞാൻ പറയുകയുള്ളൂ. കാരണം പ്രസ്ഥാനത്തിനോട് അത്രയും ചേർന്ന് നിൽക്കുന്ന ആൾക്കാരോട് തിരിച്ച് ആ ഒരു കരുതൽ പ്രസ്ഥാനം കൊടുക്കണം. ഇന്ന് തന്നെ ഞാൻ ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശ്രീ ഗോപാലകൃഷ്ണനുമായിട്ടൊരു ചർച്ചയിലിരിക്കുമ്പോൾ അദ്ദേഹം തന്നെ ഞാൻ ഈ ചോദ്യം ചോദിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, സി കൃഷ്ണകുമാർ അവിടെ ചെന്നിട്ടില്ല എങ്കിൽ അത് തെറ്റാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ ആ വേദിയിൽ ഒരു കസേര ഇട്ട് കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് BJPക്കാർക്ക് അതിന് ന്യായമുണ്ടാവാം. ആ ന്യായം ഒരുപക്ഷെ ശരിയുമായിരിക്കാം. പക്ഷെ ആ ന്യായം സന്ദീപ് വാര്യരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് സാധിക്കുന്നുണ്ടോ? അദ്ദേഹം അവിടെ നിന്ന് പിണങ്ങിപ്പോയിട്ട് ഒരു 5-6 ദിവസത്തേക്ക് അദ്ദേഹത്തിനെ ഒരാളും തിരിഞ്ഞു നോക്കിയില്ലേ? ഇപ്പോൾ BJPക്കാർ പറയുന്നത് എന്താണ്? സംഘടനയുടെ ജനറൽ സെക്രട്ടറി അവിടെ പോയി അദ്ദേഹത്തെ കണ്ടു. എപ്പോൾ കണ്ടു? ഈ 6 ദിവസം അദ്ദേഹം പിണങ്ങിയിരുന്നതിന് ശേഷം അദ്ദേഹം ഇതിനെപ്പറ്റി പറയുന്ന സമയത്ത് പോയി കണ്ടു. അപ്പോൾ അത് പുറത്ത് പറയുന്നത് കൊണ്ടല്ലേ കണ്ടത്? അതിനു മുമ്പ് അകത്ത് പറഞ്ഞിരുന്ന സമയത്ത് എന്തുകൊണ്ടത് കണ്ടില്ല തുടങ്ങിയ ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ആദ്യം പറയുന്ന രണ്ട് പേഴ്സണലായിട്ടുള്ള ഇൻസിഡന്റിലും നമുക്ക് കൺവിൻസിംഗ് ആയിട്ടുള്ള ഒരു മറുപടി അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന്, പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷേ ഇനി ഉണ്ടാകേണ്ടത് രാഷ്ട്രീയമായിട്ടുള്ള ആരോപണത്തിലാണ്. ആ രാഷ്ട്രീയമായിട്ടുള്ള ആരോപണത്തിൽ അദ്ദേഹം പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്ന് നമുക്ക് ഊഹിക്കേണ്ടുന്ന കാര്യമില്ല. നിലവിൽ പേഴ്സണൽ ലൈഫിൽ അദ്ദേഹം പറയുന്ന രണ്ട് കാര്യങ്ങൾ സത്യമായിരുന്നല്ലോ. സി കൃഷ്ണകുമാർ അവിടെ വന്നില്ല എന്ന് പറഞ്ഞിരുന്നത് സത്യമാണെന്ന് BJPക്കാർ സമ്മതിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിന് കസേര വേദിയിൽ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നത് സത്യമാണ് എന്ന് BJPക്കാർ പറയുന്നുണ്ട്. എങ്കിൽ ഇപ്പോൾ രാഷ്ട്രീയമായിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യത്തിന്റെ സത്യാവസ്ഥയാണോ, അല്ലെങ്കിൽ അദ്ദേഹം നുണ പറയുകയാണോ, അല്ലെങ്കിൽ അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നത് തെറ്റായിട്ടാണോ എന്ന് പറയേണ്ടതാരാണ്? BJPക്കാരാണ്. അത് അവർ പറയുന്നത് വരെ നമ്മളൊരു ബെനിഫിറ്റ് ഓഫ് the doubt ആർക്കെങ്കിലും അതിൽ പ്രത്യേകിച്ച് കൊടുക്കേണ്ടുന്ന കാര്യമില്ല. അത് കള്ളമാണോ എന്ന് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യവുമില്ല. അല്ല എങ്കിൽ BJPക്ക് പറയാമല്ലോ, അങ്ങനെയല്ല, ഞങ്ങളുടെ പ്രവർത്തകരെ എല്ലായ്പ്പോഴും സംരക്ഷിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്, സന്ദീപ് പറയുന്നത് നുണയാണ് എന്നവർക്ക് പറയാം. അത് പറയുമ്പോൾ അതിലൊരു ബാലൻസ് ഉണ്ടാകുന്നു. അത് പിന്നീട് ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും എവിഡൻസ് ഉണ്ടെങ്കിൽ മറ്റൊരാളിൽ നിന്നാണ് തനിക്ക് ഇൻഫർമേഷൻ കിട്ടിയിരിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് സന്ദീപിൻ്റെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ പുറത്തു പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകേണ്ടുന്ന കാര്യമില്ല. ഇത് ഒരു ഭാഗം മാത്രമേ ആകുന്നുള്ളൂ. ഞാൻ പറയുന്നത് ഇതിനേക്കാൾ കുറച്ചുകൂടി ഒരു പ്രശ്നമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു വ്യക്തിയെ കണ്ടുകൊണ്ടാണോ സന്ദീപിൻ്റെ ആദർശം രൂപീകരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നമില്ലേ? അതൊരു ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. അതായത് അദ്ദേഹം ഇവിടെ ഒരു ആശയത്തിൽ നിൽക്കുന്നു, ഒരു ആദർശത്തിൽ നിൽക്കുന്നു. അത് തൻ്റെ യഥാർത്ഥ ആദർശവുമായിട്ട് ചേർന്ന് നിൽക്കുന്നില്ല എങ്കിൽ എന്തുകൊണ്ട് നേരത്തെ പോയില്ല? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, അങ്ങനെ ചേർന്ന് നിൽക്കുന്നില്ല എങ്കിൽ പിന്നീട് ഇത്രയും കാലം പറഞ്ഞിരിക്കുന്ന കാര്യം അദ്ദേഹം പ്രവർത്തകരെ വെറുതെ കബളിപ്പിക്കുകയായിരുന്നു എന്നുള്ളൊരു ചോദ്യം. ഇനി പുതിയ പാർട്ടിയിലേക്ക് പോകുമ്പോൾ പോലും അദ്ദേഹത്തിന് പാർട്ടിയുടെ വ്യൂ അല്ലേ ഉള്ളത്, തൻ്റെ സ്വന്തം വ്യൂ ആണോ? അപ്പോൾ വീണ്ടും അദ്ദേഹം പാർട്ടിയുടെ വ്യൂ തൻ്റെ സ്വന്തം വ്യൂവിനെ മാറ്റിവെച്ചുകൊണ്ട് സ്വീകരിക്കുകയല്ലേ എന്നുള്ള ഒരു ചോദ്യം. ഈ ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടാകേണ്ടത് പ്രധാനമാണ്. ഒപ്പം ഈ സംസ്ഥാന നേതൃത്വത്തിനെ പറഞ്ഞു കഴിഞ്ഞാൽ BJP അണികളോ അനുഭാവികളോ ഒക്കെ തന്നെ സഹിച്ചെന്നിരിക്കും, കാരണം അവർ തന്നെ അത് കുറ്റം പറയുന്നുണ്ട്. പക്ഷേ RSSനെ കുറ്റം പറയുക, സംഘപരിവാറിനെ മൊത്തത്തിൽ കുറ്റം പറയുക, നരേന്ദ്രമോദിയെ കുറ്റം പറയുക എന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് കേരളത്തിൽ BJPക്ക് 4, 3, 7 വോട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദിയെ കണ്ടിട്ടാണ്.
അതെ
അപ്പം നരേന്ദ്രമോദിയോട് ഒരുപക്ഷെ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് കേരളത്തിലുള്ള, ഇന്ത്യയിലുള്ള മറ്റ് പല സ്ഥലങ്ങളിലുമുള്ള ആൾക്കാർക്ക് വ്യക്തിപരമായിട്ടുള്ള ഒരു താല്പര്യമോ സ്നേഹമോ ഒക്കെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നേതാവിനെ അദ്ദേഹം ഈ വർഗീയതയുടെയൊക്കെ തന്നെ ആൾരൂപമാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലത്തേക്കുള്ള പ്രസ്താവനകൾ നടത്തിയാൽ അത് ആൾക്കാർക്ക് താല്പര്യമുണ്ടാവില്ല. അതിനെ മറികടന്നുകൊണ്ട് സന്ദീപിന് ഇങ്ങനെ പാർട്ടി മാറ്റമെന്നത് അനിവാര്യമായിരുന്നു എന്ന് തെളിയിക്കാൻ അവർക്ക് ആ ഒരു ചിന്ത ഉണ്ടാക്കണമെങ്കിൽ സന്ദീപ് ഇപ്പോൾ പറയുന്ന ആരോപണങ്ങൾക്ക് അദ്ദേഹം തെളിവ് കൊണ്ടുവരണം. ആ പറയുന്നതിനെ കൂടുതൽ കൺവിൻസിംഗ് ആയിട്ട് പറയാൻ അദ്ദേഹത്തിന് സാധിക്കണം. എല്ലാ കാര്യത്തിലും തെളിവൊന്നും കൊണ്ടുവരാൻ കഴിയണമെന്നില്ല. ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന പല വിഷയങ്ങളില്ലേ, അതിൽ എന്നോട് സംസാരിച്ചിരിക്കുന്നതാണ്, പിന്നെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന കൊടകര വിഷയത്തിനെ പറ്റി ഇന്നതുപോലെയാണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അതിലൊന്നും തെളിവ് കൊടുക്കണമെന്നില്ല. പക്ഷേ അതിനൊരു മറുഭാഗമുണ്ട്. ആ മറുഭാഗം പറയേണ്ടത് BJP ആണ്. BJP എന്തുകൊണ്ടാണ് സന്ദീപ് വാര്യരെ കുറച്ചു കാലം ആ വക്താവ് സ്ഥാനത്ത് നിന്ന് എടുത്ത് മാറ്റിയത് എന്നതിനെപ്പറ്റി പോലും പറയുന്നില്ല. സുരേന്ദ്രനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് മാന്യതയും സദാചാരവും ഒക്കെ പരിഗണിച്ചുകൊണ്ട് താനത് പറയുന്നില്ല എന്നാണ്. അപ്പോൾ സന്ദീപ് വാര്യർക്ക് BJP അറ്റാക്ക് ചെയ്യാം, BJP എന്തോ ഒരു വിചിത്രമായ കാരണത്താൽ സന്ദീപ് വാര്യരെ തിരിച്ചറ്റാക്ക് ചെയ്യില്ല എന്നൊരു നിലപാടൊന്നും സ്വീകരിക്കാനായിട്ട് കഴിയുകയില്ല.
അതെ
ഇനി അത് പറയാൻ കൊള്ളരുതാത്ത എന്തെങ്കിലും ഒരു വിഷയമാണ് എങ്കിൽ അതവർ പറയില്ല എന്നുള്ള ഒരു കാര്യത്തിനെ തൻ്റെ അഡ്വാൻറ്റേജ് ആയിട്ട് എടുത്തുകൊണ്ട് അദ്ദേഹത്തിനെ നിരന്തരം അങ്ങനെ ആക്രമിച്ചു കഴിഞ്ഞാൽ BJP വെറുതെ ഇരിക്കുമോ? ഞാൻ അങ്ങനെയൊന്നും കരുതുന്നില്ല. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ 2-3 ദിവസങ്ങളിൽ പാലക്കാട്ടുള്ള BJP അനുഭാവമുള്ള വോട്ടർമാരുടെ വോട്ടിൻ്റെ ഗതിയെ തന്നെ സ്വാധീനിക്കുന്ന രീതിയിലത്തേക്ക് തുടർച്ചയായിട്ടുള്ള പ്രസ്താവനകളോ പത്രസമ്മേളനങ്ങളോ അഭിമുഖങ്ങളോ ഇരുപക്ഷത്തു നിന്ന് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് ഞാൻ കാണുന്നത്. അതില്ല എങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ BJP സംസ്ഥാന നേതൃത്വത്തിന് ചേരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ സതുദ്ദേശപരമായിട്ട് അവരെ വിമർശിച്ചിരുന്ന ഒരു കാര്യത്തിനെ വളച്ചൊടിച്ചുകൊണ്ട് ഞാൻ മറ്റെന്തോ ആണ് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നിരുന്ന ആൾക്കാരൊക്കെ എവിടെ പോയി? അവർക്കാരും ഈ വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണം വരുന്ന സമയത്ത് ഇതാണ് സത്യസന്ധമായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞെടുത്ത് കാണിക്കാനായിട്ട് തെളിവുകളൊന്നുമില്ലേ? അതൊക്കെ അവരാണ് ചെയ്യേണ്ടത്. അവരാണ് അത്തരത്തിലുള്ള പത്രസമ്മേളനങ്ങൾ നടത്തേണ്ടത്, ഈ കാര്യങ്ങളൊക്കെ തന്നെ പറയേണ്ടത്. അത് അവരും ചെയ്യട്ടെ. ഞാൻ പറഞ്ഞത് ഇത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ എന്ന് ചോദിച്ചാൽ ബാധിക്കാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ അത് ഏത് തരത്തിൽ എത്രത്തോളം അളവിൽ ബാധിക്കും എന്ന് നമ്മൾ അറിയണമെങ്കിൽ അടുത്ത 2-3 ദിവസങ്ങളിലായി ഈ വിഷയത്തിൽ കുറേയധികം ഡെവലപ്മെൻറ്റുകൾ ഉണ്ടാകും. അതുണ്ടാകുന്ന സമയത്ത് മാത്രമേ നമുക്കത് മനസ്സിലാക്കാനോ ഇതിലാരാണ് നുണ പറയുന്നത് അല്ലെങ്കിൽ ഇതിൻ്റെ ശരിയായ സത്യം ആരുടെ ഭാഗത്താണ് എന്ന കാര്യത്തിനെ പറ്റിയോ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഒറ്റ കാര്യം മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ, വ്യക്തിപരമായിട്ട് തൻ്റെ ജീവിതത്തിന് ജീവന് ഒരു ത്രെട്ടുണ്ട് എന്ന രീതിയിലത്തേക്കുള്ള ഒരു കാര്യം അവിടെ ഉണ്ടാവുകയും അത് BJPക്കാരെങ്കിലും അവഗണിച്ചുകൊണ്ട് വരുന്നത് വരട്ടെ എന്ന് കരുതിയിട്ടുമുണ്ട് എങ്കിൽ അത് ഇലക്ട്രേറ്റിനെ കൺവിൻസ് ചെയ്യിപ്പിക്കാനായിട്ട് സന്ദീപ് വാര്യർക്ക് സാധിച്ചാൽ അത് വലിയൊരു സംഭവമായിരിക്കും BJP ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം. തിരിച്ച് അതേപോലെ തന്നെ അങ്ങനെ ഒരു കാര്യമില്ല, അത് സന്ദീപിൻ്റെ സൃഷ്ടി മാത്രമാണ് എന്ന് സ്ഥാപിക്കാൻ BJPക്ക് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റിയെ ഒറ്റയടിക്ക് ഇല്ലാതെയാക്കാനായിട്ട് BJP നേതൃത്വത്തിനും സാധിക്കും. ഞാൻ കരുതുന്നത് രണ്ടുപേരും ഈ കാര്യത്തിൽ വിൻ ചെയ്യില്ല. ഒരു വിന്നറെ ഉണ്ടാകാൻ പാടുള്ളൂ. അതാരാണ് എന്നുള്ളത് വരും ദിവസങ്ങൾ തെളിയിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
സാർ, രണ്ട് ചോദ്യങ്ങൾ പെട്ടെന്ന്. അതായത് CPM എന്ന് പറയുന്ന പാർട്ടി, ഇതാ നോക്കൂ, സകല സ്ഥലങ്ങളിൽ നിന്നും കോൺഗ്രസ്സുകാർ BJPയിലേക്ക് ചേക്കേറുന്നു എന്ന് ധാരാളം സമയം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. CPM ഒരുപാട് കൊതിച്ചിരുന്നു എന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നു. സന്ദീപ് വാര്യരെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അതൊരു വലിയ ഒരു നേട്ടമായിരിക്കും എന്നുള്ള രീതി. കാരണം BJPയിൽ നിന്ന് ഒരു വക്താവ്, അതും ശക്തനായിട്ടുള്ള ജനങ്ങൾക്കിടയിൽ സുപരിചിതനായിട്ടുള്ള ഒരു വക്താവ് തങ്ങൾക്കിടയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്കൊരു അപ്പർ ഹാൻഡ് കിട്ടിയേനെ. പക്ഷെ കോൺഗ്രസിന് അത് കിട്ടി. കോൺഗ്രസിന് ഇത് CPMന് ക്ഷീണമാണോ? കോൺഗ്രസിന് സന്ദീപ് വാര്യരെ കിട്ടിയതോടുകൂടി കോൺഗ്രസിനെ ഒന്ന് പിടിച്ചു നിൽക്കാനുള്ള ഒരു ഇതായിരുന്നു. കാരണം അടുത്ത തെരഞ്ഞെടുപ്പിൽ സകല ആൾക്കാരും BJPയിലേക്ക് പോകുന്നു കോൺഗ്രസിനുള്ള, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഇതാ BJPയുടെ ശക്തനായിട്ടുള്ള ഒരു നേതാവിനെ തന്നെ ഞങ്ങൾ പിടിച്ച് കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അവർക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ അതൊരു പ്രചാരണ ആയുധമാക്കി അധികാരത്തിലെത്താനായിട്ട് സാധിക്കുമോ? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, സന്ദീപ് വാര്യർ കോൺഗ്രസിൽ സർവൈവ് ചെയ്യും?
BJPയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു BJPക്കാരനെ CPMലേക്ക് കൊണ്ട് വലിയ നേട്ടമായിട്ടേ അവർ കാണാനുള്ള സാധ്യതയുള്ളൂ. CPMനെ സംബന്ധിച്ചിടത്തോളം സന്ദീപ് വാര്യർ CPMലേക്ക് ജോയിൻ ചെയ്താൽ അത് വലിയൊരു നേട്ടമായിട്ടേ അവർ പറയുകയുള്ളൂ. അതിന് ഒരുപക്ഷെ എല്ലാവിധ താല്പര്യവും അവർക്കുണ്ടായിരുന്നു.
അതെ,
Shri AK Balan, Shri MV Govindan, Shri MB Rajesh തുടങ്ങിയ നേതാക്കന്മാരെല്ലാം തന്നെ സംസാരിച്ചപ്പോൾ നമുക്ക് കിട്ടിയിരുന്ന ഒരു വൈബ് ബേസിക്കലി അതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സന്ദീപ് വാര്യർ വളരെ ക്ലാരിറ്റിയോടുകൂടി സംസാരിക്കുന്ന വളരെ ക്ലാരിറ്റിയുള്ള ഒരു നേതാവാണ് എന്ന് പറഞ്ഞു.
കറക്റ്റ്.
അദ്ദേഹം വളരെ നല്ലൊരു നേതാവാണ്, നല്ലൊരു ചെറുപ്പക്കാരനാണ്, ആശയവ്യക്തതയുള്ളയാളാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു. നയം മാറ്റി അദ്ദേഹം വന്നാൽ സ്വീകരിക്കും എന്ന രീതിയിലത്തേക്കുള്ള അഭിപ്രായ പ്രകടനങ്ങളുണ്ടായി. അതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം സന്ദീപ് വാര്യർ CPMനെ സംബന്ധിച്ചിടത്തോളം ഒരു കിട്ടാത്ത മുന്തിരിയായി മാറിയപ്പോൾ പെട്ടെന്ന് അദ്ദേഹം വർഗീയതയുടെ കാളിയനായി മാറുന്ന രീതിയിലത്തേക്കുള്ള ഒരു വിശേഷണമാണ് ശ്രീ MB Rajesh അദ്ദേഹത്തിന് കൊടുക്കുന്നത്. അത് കേവലം കിട്ടാത്ത മുന്തിരിങ്ങ പൊളിക്കും എന്ന രീതിയിലത്തേക്ക് മാത്രമേ കാണാൻ കഴിയൂ.
അതെ,
ഇനി അത് CPM അദ്ദേഹം അങ്ങോട്ട് ചെന്നിരുന്നെങ്കിൽ കാളിയനെ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുമായിരുന്നെങ്കിൽ ആദ്യമേ തന്നെ അത് പറയണമായിരുന്നു. പക്ഷെ നയം മാറ്റണം, നിലപാട് മാറ്റണമെന്നാണ് പറഞ്ഞത്. നിലപാട് സന്ദീപ് മാറ്റിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം പോയത് CPMലേക്കല്ല. രണ്ട്, CPM സ്വീകരിക്കുമായിരുന്നോ ആഘോഷിക്കുമായിരുന്നോ എന്ന് ചോദിച്ചാൽ നിശ്ചയമായും. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അവിടെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പാലക്കാട് ആയതുകൊണ്ട് തന്നെയുമല്ല, സരിൻ കോൺഗ്രസിന് എത്രത്തോളം വേണ്ടപ്പെട്ടവനാണോ അതിനേക്കാൾ സന്ദീപ് BJPക്ക് വേണ്ടപ്പെട്ടവനായിരുന്നു. അതുകൊണ്ട് തന്നെ സരിനേക്കാൾ കൂടുതൽ ഒരു പൊളിറ്റിക്കൽ, എന്താണ് നമ്മൾ പറയുന്ന ഒരു ക്ലൗട്ടുള്ള സ്വീകാര്യതയുള്ള ഒരു നേതാവ് എന്ന രീതിയിലത്തേക്ക് സന്ദീപിന് കിട്ടുമായിരുന്ന സ്വീകരണം എന്ന് പറയുന്നത് കുറച്ചുകൂടി വലുതായിരുന്നു.
യെസ്,
അതവരത് ചെയ്യുകയും ചെയ്യുമായിരുന്നു. ഇനി രണ്ടാമത്തെ ഭാഗം, സന്ദീപിന് കോൺഗ്രസിൽ സർവൈവ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ നിലപാടുകളും എടുക്കുന്ന ഒരു വളരെ എക്സ്ട്രീം നിലപാടുകൾ എടുക്കുന്ന ആളിനും മോഡറേറ്റ് നിലപാടെടുക്കുന്ന ആളിനും ഒക്കെ തന്നെ നിലനിൽക്കാനുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ട്. കാരണം അതൊരു കേഡർ സംവിധാനമല്ല, കുറച്ച് ലൂസ്ലി ബൗണ്ടായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള വിശ്വാസ പ്രമാണങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് പ്രശ്നമില്ല. മൊത്തത്തിൽ ചില കാര്യങ്ങളിൽ നിങ്ങൾ പാർട്ടിയോടൊത്ത് നിൽക്കുന്നു എന്ന രീതിയിലാണ്. അതല്ല എങ്കിൽ പാർട്ടിയിലെ പല നേതാക്കന്മാരും ഇപ്പോൾ അവിടെ ഉണ്ടാവില്ല എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്.
ഞാൻ ചോദിച്ചതിനൊരു അന്തരാർത്ഥമുണ്ട് സാർ.
അങ്ങനെ ഒരു കടുത്ത അച്ചടക്ക നടപടിയൊന്നും അവരെടുക്കില്ല.
അതായത് മൈക്കും കസേരയും കിട്ടിയില്ല എന്ന് പറഞ്ഞാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയത്. എരുതിയിൽ നിന്ന് വറചട്ടിയിലേക്കാണോ സന്ദീപ് വാര്യർ പോയിരിക്കുന്നതെന്നാണ് എന്റെ ചോദ്യം. അതായത് ഇവിടെ മൈക്കിന് വേണ്ടി പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും കൂടെ അടികൂടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പ്രതിപക്ഷ നേതാവിനെ KPCC president പരസ്യമായി ഒരു പ്രത്യേകതരം നമ്മുടെ വാക്കുപയോഗിച്ച് അഭിസംബോധന ചെയ്യുന്നതൊക്കെ സാർ കേട്ടതാണല്ലോ. അപ്പൊ ആ പാർട്ടിയിലേക്കാണ് പോയിരിക്കുന്നത് സന്ദീപ് വാര്യർ. അതുകൊണ്ടാണ് അതിൽ നിന്നാണ് എന്റെ ചോദ്യം ഉരുത്തിരിഞ്ഞു വന്നത്.
അല്ല, പാലക്കാട്ട് ആ ഭാഗത്ത് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഒറ്റപ്പാലം സീറ്റ് നേരത്തെ സരിനാണ് മത്സരിച്ചത്. അപ്പൊ അങ്ങനെയാണ് എങ്കിൽ സരിനെ മറുകണ്ഠം ചാടിയപ്പോൾ ഒറ്റപ്പാലം സീറ്റ് വേക്കൻ്റാണ്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിന് നിശ്ചയമായിട്ടും സന്ദീപ് വാര്യരെ അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഒറ്റപ്പാലം സീറ്റിലേക്ക് പരിഗണിക്കാവുന്നതാണ്. അങ്ങനെ ഒരു ധാരണ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നിശ്ചയമായും അവിടെ ഒരു വലിയ സ്കോപ്പ് ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. രണ്ട്, സന്ദീപ് വാര്യർക്ക് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട് എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം ഇന്ന് പാർട്ടിയുടെ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കന്മാരും ഇരുന്ന ചടങ്ങിലേക്കാണ് അദ്ദേഹത്തിനെ സ്വീകരിച്ചത്. അതിൽ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനുണ്ട്, പ്രതിപക്ഷ നേതാവുണ്ട്, പാർട്ടിയുടെ ജില്ലാ ചുമതലയുള്ളയാളുണ്ട്, പാർട്ടിയുടെ MP ഉണ്ട്, ഇപ്പോൾ വെക്കേറ്റ് ചെയ്തിരിക്കുന്ന MLA ഉണ്ട്, കേന്ദ്രത്തിൻ്റെ ഒബ്സർവർ ഉണ്ട്, മറ്റു പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം ഉണ്ട്.
അതെ.
അപ്പോൾ 1, 2, 3 നിര നേതാക്കന്മാരും പ്രവർത്തകരും എല്ലാമുള്ള ഒരു സ്ഥലത്താണ് ഇങ്ങനെ ഒരു സ്വീകരണം കിട്ടിയത്. ഇതിന് തൊട്ട് മുമ്പ് ഒരുപക്ഷെ ഇങ്ങനെ ഒരു വേദി ഏതെങ്കിലും പാർട്ടി മാറി വന്നിരിക്കുന്ന ഒരാളിന് കിട്ടിയിട്ടുണ്ടോ എന്ന കാര്യത്തിലും എനിക്ക് സംശയമുണ്ട് കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അങ്ങനെ വലിയൊരു കാര്യം കൊടുക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെ അക്കോമഡേറ്റ് ചെയ്യുക എന്നുള്ള ഒരു കാര്യത്തിൽ പാർട്ടി അതിൻ്റേതായിട്ടുള്ള രീതികളൊക്കെ തന്നെ സ്വീകരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ഇതിൽ പറയാതെ പോകാൻ കഴിയാത്ത ഒരു കാര്യമുണ്ട്. അതായത് സന്ദീപ് വാര്യർ എന്താണ് ചെയ്തിരുന്നത് BJPക്ക് വേണ്ടി എന്നുള്ള ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണെങ്കിലും പാർട്ടിയുടെ അഭിപ്രായമാണെങ്കിലും പാർട്ടിയുടെ നയങ്ങളെയും നിലപാടുകളെയും കൃത്യമായി ചാനൽ ചർച്ചകളിൽ ഡിഫെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും സോഷ്യൽ മീഡിയയിൽ അത് ഡിഫെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും സാധിച്ചിരുന്ന ചുരുക്കം ചില BJP വക്താക്കളിൽ ഒരാളായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ ആർക്കും തന്നെ തർക്കമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യുന്ന നയങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യത നൽകുന്ന നിലപാടുകൾ ആൾക്കാരിലേക്ക് എത്തിക്കുന്ന ഒരു വ്യക്തി ചെയ്യുന്നത് ശരിയായ രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് എന്ന കാര്യത്തിൽ നമുക്കാർക്കും സംശയം ഉണ്ടാകേണ്ടതില്ല. അങ്ങനെ ചെയ്യുന്ന ഒരാളിനെ ചീള് കേസ് എന്നൊക്കെ വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത്തിരി കൂടുതലാണ്. അപ്പോൾ നിങ്ങളുടെ നിലപാടുകൾ പറയുന്നത് നിങ്ങളുടെ വക്താക്കളായിട്ടുള്ള നിങ്ങളെ പ്രതിനിധീകരിക്കുന്ന ആൾക്കാരൊക്കെ തന്നെ നല്ലൊരു ഇംപ്രഷൻ ആൾക്കാരിൽ ഉണ്ടാക്കുകയും നിങ്ങളുടെ പ്രധാനപ്പെട്ട ആൾക്കാരായി മാറുകയും ചെയ്യുമ്പോൾ പോലും അവരൊക്കെ അപ്രധാനികളാണ്, അപ്രസക്തരാണ്, അവരൊക്കെ ചീള് കേസാണ് എന്ന് പറഞ്ഞാൽ നിലവിലുള്ള വക്താക്കളോട് BJP നൽകുന്ന സന്ദേശം എന്താണ് എന്നൊരു ചോദ്യം കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലുള്ള സ്ഥാനത്തിനെ കുറച്ച് കാണിക്കാൻ പാടില്ല. ചീള് കേസിനെയാണോ നിങ്ങൾ സംസ്ഥാന സമിതിയിൽ എടുക്കുന്നതെന്ന് ചോദിച്ചാൽ BJP നേതൃത്വം എന്ത് ചെയ്യും?
ഏതാണ്ട് 190 പേരോ മറ്റോ അവരുടെ സംസ്ഥാന സമിതിയിലുണ്ട് എന്നവർ പറയുന്നു. സന്ദീപ് വാര്യർ ചീള് കേസാണ്, അപ്രസക്തനാണ് എന്നും പറയുന്നു. അപ്പോൾ എന്താണ് തിരിച്ചു ചോദിക്കാൻ പറ്റുന്നത്? അപ്രസക്തരായിട്ടുള്ള ചീള് കേസുകളെയാണോ നിങ്ങൾ സംസ്ഥാന സമിതിയിലേക്ക് എടുക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടുപോകും. അല്ല, ഒരു ചീള് കേസും ബാക്കി 189 നല്ല ആൾക്കാരും എന്ന് നിലപാടെടുക്കാൻ പറ്റുമോ? അപ്പോൾ അതൊക്കെ ഒരു വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപമാണ്. ഞാൻ പറയുന്നത് വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപത്തിലേക്ക് പോകാതെ കുറച്ചുകൂടി അവധാനതയോടുകൂടി ഈ കാര്യങ്ങളെല്ലാം തന്നെ കൈകാര്യം ചെയ്യുന്നതിനും സംസ്ഥാനത്തെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കൾ ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിക്കുന്നതിനുമൊക്കെയുള്ള ഒരു വിൻഡോ അവിടെ ഉണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് അവർ ഉപയോഗിച്ചില്ല. എന്തുകൊണ്ട് ഉപയോഗിച്ചില്ല എന്ന കാര്യമൊക്കെ തന്നെ അവർ പാർട്ടിയുടെ ഇന്റേണൽ ഫോറംസിലൊക്കെ തന്നെ വിശദീകരിക്കുമായിരിക്കും. പക്ഷേ പൊതുവിൽ ഈ ആൾക്കാർക്ക് കാണാൻ കഴിയുന്നത് സന്ദീപ് വാര്യർ BJPയോട് കുറേ അനീതി ചെയ്തിട്ടുണ്ട് എന്നും BJP Sandeep വാര്യരോട് കുറേ അനീതി ചെയ്തിട്ടുണ്ട് എന്നുമാണ് ആൾക്കാർക്ക് മനസ്സിലാകുന്നത്. തെരഞ്ഞെടുപ്പിൽ ഇതിനെ റിഫ്ലക്ട് ചെയ്യുന്നത് പാലക്കാട്ടുള്ള BJP അനുഭാവികളായിട്ടുള്ള വോട്ടർമാർ ഇതിലേതാണ് കൂടുതൽ വലിയ അനീതി എന്ന രീതിയിലത്തേക്കുള്ള ഒരു ചിന്ത, അതിൻ്റെ ഭാഗമായിട്ട് അവരൊരു തീരുമാനമെടുക്കുമെന്നാണ് ഞാനതിൽ കരുതുന്നത്.
വളരെ നന്ദി Sreejith Panicker, thank you so much.
Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.